മറ്റു തുടർ നടപടികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഭവ സ്ഥലത്ത് നേരിട്ട് എത്തിയിരുന്നു. അപകട സ്ഥലത്ത് എത്തി ഈ അപകടവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നേരിട്ട് വിലയിരുത്തി മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ അപകടത്തിൽ പെട്ടവരെ, രക്ഷപ്പെട്ടവരെ, ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നവരെ ആശുപത്രിയിൽ സന്ദർശിച്ചു ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അതോടൊപ്പം തന്നെ സിവിൽ മിനിസ്റ്റർ ഒക്കെ ഈ സംഭവ സ്ഥലത്ത് തുടരുന്നുണ്ട്. തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അതിൽ പലതരത്തിൽ തിരിച്ചറിയാൻ പറ്റുന്ന മൃതദേഹങ്ങൾ ഉണ്ട്. എന്നാൽ പ്രാഥമികമായി തിരിച്ചറിയാൻ പറ്റാത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നത് ശാസ്ത്രീയ പരിശോധനയിലൂടെയും ഡി എൻ എ പരിശോധനയിലൂടെയും ഒക്കെയാണ്. അതിനുവേണ്ട നടപടിക്രമങ്ങൾ അടക്കം പുരോഗമിക്കുന്നുണ്ട്. അതിനിടെ ഉന്നതതല യോഗം ചേരുന്നു. ഒപ്പം എങ്ങനെയാണ് ഈ അപകടമുണ്ടായത് എന്നത് സംബന്ധിച്ച അന്വേഷണവും നടക്കുന്നുണ്ട്. ഏറ്റവും പുതിയ വിശദാംശങ്ങൾ കിരൺ ബാബു ആണ് നമ്മളോടൊപ്പം ചേരുന്നത്. കിരൺ, ഇപ്പോഴും മരണസംഖ്യയിൽ സ്ഥിരീകരണമുണ്ടാകുന്നത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാണ്. വാർത്താ ഏജൻസികൾ അടക്കം നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് അതിലും മുകളിലാണ് മരണസംഖ്യ എന്ന് അറിയാൻ സാധിക്കുന്നു. മറ്റു പ്രതികരണങ്ങൾ ഔദ്യോഗികമായി പുറത്തു വന്നിട്ടുണ്ടോ?
ഔദ്യോഗികമായ മറ്റ് പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം മരണസംഖ്യ ഉയരും എന്ന തരത്തിലേക്കുള്ള വാർത്താ ഏജൻസികളുടെ റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതിൽ ഒരു സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എന്നുള്ളതാണ് സ്ഥിരീകരണം. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വിമാനയാത്രികരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ, പത്ത് മെഡിക്കൽ വിദ്യാർത്ഥികൾ, പതിനാല് മറ്റ് മനുഷ്യർ, അങ്ങനെ ഇത്രയും പേരുടെ മരണമാണ് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. പക്ഷേ മരണസംഖ്യ ഇനിയും കുറച്ചുകൂടി ഉയരാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്കും റിപ്പോർട്ട് ചെയ്യാനുള്ളത്. കാരണം ഈ വിമാനം ഇടിച്ചുണ്ടായ അപകടത്തിൽ അവിടെ വലിയ തീപിടുത്തമുണ്ടായിരുന്നു. ആ സമയത്ത് ആ കെട്ടിടത്തിൽ ആരെല്ലാം ഉണ്ടായിരുന്നു എന്ന് സംബന്ധിച്ച് കൃത്യമായി അങ്ങനെ രേഖകളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അവിടെ എന്തെങ്കിലും രേഖകളുണ്ടായിരുന്നെങ്കിൽ പോലും അതെല്ലാം പൂർണ്ണമായും കത്തിനശിക്കുന്ന അവസ്ഥയും എല്ലാം ഉണ്ടായി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളിൽ കുറേ ആളുകൾ കൂടി മരിച്ചിട്ടുണ്ട്. ഈ ഈ വലിയ തീപിടുത്തത്തിൽ പലരുടെയും മൃതദേഹങ്ങളൊക്കെ പല ഭാഗങ്ങളായി തീപിടുത്തവും അതോടൊപ്പം തന്നെ ഈ ചിന്നിച്ചിതറുകയും ചെയ്യുന്ന അവസ്ഥയും എല്ലാം കൂടെ സ്ഫോടനം എന്ന് പറയാം, ആ തരത്തിലേക്കായിരുന്നു കെട്ടിടത്തിൻ്റെ ഭാഗങ്ങളൊക്കെ തെറിച്ചത്. അപ്പോൾ പലരുടെയും മൃതദേഹങ്ങളൊക്കെ ചിന്നിച്ചിതറി പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ആരുടെയൊക്കെ മൃതദേഹങ്ങളാണ് എന്ന് കണ്ടെത്തുക അതീവ ദുഷ്കരമായ ഒന്നാണ്. ഈ സമയത്ത് അവിടെ നിന്ന് കാണാതായി എന്ന് കരുതി പരാതി കിട്ടിയ ആളുകളുണ്ട്. അവരെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്ന ആളുകൾ, പിന്നീട് അവരെ കാണാത്ത ആളുകളൊക്കെ ഉണ്ട്. അത്തരക്കാരെ കുറിച്ചുള്ള അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഈ അന്വേഷണമൊക്കെ നടത്തി ഈ മൃതദേഹങ്ങളിലൊക്കെ ഡി എൻ എ പരിശോധന നടത്തി കാണാതായ ആളുകളുടെ പരാതി ഉണ്ടെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ ഡി എൻ എ കൊണ്ടുവന്ന് ഈ മൃതദേഹാവശിഷ്ടങ്ങളുടെ ഡി എൻ എയുമായി പരിശോധിച്ച് അത് രണ്ടും ഒന്നാണോ എന്നതൊക്കെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും നടക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വിമാനയാത്രികരുടെ എണ്ണത്തിൽ അല്ലാതെ മറ്റ് വേറെ എത്ര പേർ അവിടെ ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച എണ്ണത്തിലൊന്നും കൃത്യമായൊരു കണക്കില്ല. അത് സ്വാഭാവികമാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സമയത്ത് എത്ര പേരുണ്ടാവും എന്നതിനെ സംബന്ധിച്ച് അങ്ങനെ കൃത്യമായി ആർക്കും അറിയാൻ കഴിയില്ല. അങ്ങനെ ഒരു സ്ഥലത്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് ബോംബ് വീഴുന്നത് പോലെ വിമാനം വന്ന് വീഴുന്നു, തകരുന്നു, അത് ഒരു തീഗോളമായി മാറുന്നു. ആ കെട്ടിടമൊക്കെ വിഷ്വലിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. വലിയ കോൺക്രീറ്റ് കെട്ടിടം ഇടിച്ച് വിമാനം ഒരു ഭാഗത്ത് നിന്ന് മറുഭാഗത്ത് വിമാനത്തിൻ്റെ ഭാഗങ്ങളൊക്കെ എത്തിയിരിക്കുന്നു. അത്രത്തോളം വലിയ ആഘാതമായിരുന്നു, ശക്തമായ ഇടിയാണ് ഉണ്ടായത് എന്നത് ആലോചിക്കണം. ആ വിമാനം തൊട്ടു പിന്നാലെ തന്നെയാണ് ഇത് സെക്കൻഡുകൾ അല്ല മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ തന്നെ വൻ തീപിടുത്തമുണ്ടാവുന്നു. ആ തീപിടുത്തത്തിൽ ആകെ കത്തി അമരുകയാണ്. ഒരു മണിക്കൂറോളം ഒരു ഫർണസ് കണക്കെ നിന്ന് കത്തി അമരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മരണസംഖ്യയെ സംബന്ധിച്ച് മരണസംഖ്യ ഇനി ഉയർ ആരൊക്കെ ഉണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ വരണമെങ്കിൽ അത് ഇന്നോ നാളെയോ ഒന്നും വരാൻ തന്നെ സാധ്യതയില്ല. ഇനിയും ദിവസങ്ങളൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ ഒന്നിലേറെ കിട്ടുന്നത് കൈ ചിലരുടെ കൈയും കാലും ശരീരവും തലയും ഒക്കെ വേർപെട്ട അവസ്ഥയിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ആരുടേതൊക്കെയാണ് എന്നത് കൃത്യമായി കണ്ടെത്തണം. ഓരോന്നും കണ്ടെത്തുക എന്നുള്ള ശാസ്ത്രീയ പരിശോധനയൊക്കെ ആവശ്യമാണ്. അതിനൊക്കെ ശേഷം മാത്രമേ അത്തരത്തിലേക്ക് കൃത്യമായ കണക്കുകൾ പറയാൻ കഴിയൂ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, പ്രധാനമന്ത്രി നേരിട്ട് അവിടെ എത്തി നേരത്തെ ഈ ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു. ആശുപത്രിയിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും വെന്ത് മരിക്കുമ്പോൾ ഒരാൾ മാത്രം അത്യത്ഭുതമായി രക്ഷപ്പെട്ടിരുന്നു. വിമാനം താഴേക്ക് വീണ് പൊട്ടിത്തെറിക്കുന്നതിന് മൈക്രോ സെക്കൻഡുകൾക്കുള്ളിൽ ഒരാൾ പുറത്തേക്ക് ചാടി. ആ ചാടിയ ആളാണ് വിശ്വാസ് കുമാർ. വിശ്വാസ് കുമാറാണ് രക്ഷപ്പെട്ടത്. വിശ്വാസ് കുമാർ തന്നെ പറഞ്ഞു, താൻ പെട്ടെന്ന് തന്നെ എമർജൻസി എക്സിറ്റ് വഴി പുറത്തേക്ക് ഓടി ചാടുകയായിരുന്നു.
യെസ്
ആരുടെയും നിർദ്ദേശമൊന്നും വന്നിട്ടൊന്നുമല്ല.
യെസ് വിശ്വാസ് കുമാറിനെ അടക്കം ആശുപത്രിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുനയ ആശ്വസിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഉണ്ട്. അപകടത്തിൽ രക്ഷപ്പെട്ട ആളുകൾ നിരവധിയാണ്. ഈ മെഡിക്കൽ വിദ്യാർത്ഥികൾ അടക്കം പരിക്കേറ്റ് ചികിത്സയിലാണ്. ഒപ്പം ഈ ക്വാർട്ടേഴ്സിൽ ഉണ്ടായിരുന്ന മറ്റുള്ളവർ, ചില ജീവനക്കാർ അടക്കം ഇപ്പോൾ ആശുപത്രിയിലുണ്ട്. പ്രധാനമന്ത്രി അവരെ സന്ദർശിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. രണ്ട് അതിഥികൾ നമ്മളോടൊപ്പം ഇപ്പോഴും തുടരുന്നുണ്ട്.